ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 16-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ധ്യാനിക്കുക കൂടെ ഇരിക്കുന്നതിൻ്റെ ആത്മീയതയെ പറ്റിയാണ്. വളരെ പ്രശസ്തി ആർജിച്ച ഒരു പുസ്തകമാണ് ഇൻസീനു ജേസു. ഒരു അജ്ഞാത ബെനഡിക്റ്റൈൻ പുരോഹിതന് ദൈവം നൽകിയ വ്യക്തിപരമായ വെളിപാടുകളാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുക. ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെപ്പറ്റിയാണ് ഈ പുസ്തകത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇന്നത്തെ തിരുവചനവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം ഈ പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയപ്പെടുക. ഈശോ വളരെ സങ്കടത്തോടെ ഈ ബെനഡിക്റ്റിയൻ പുരോഹിതനോട് പറയുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ഈ തലമുറയിൽ വിശുദ്ധ യോഹന്നാനെ പോലെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആശ്വാസം കണ്ടെത്തുവാനായിട്ട്, ശാന്തത കണ്ടെത്തുവാനായിട്ട് കഴിയുന്നവർ വളരെ കുറവാണ്. പ്രിയമുള്ളവരെ, ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ വചനം ശ്രവിച്ച മറിയത്തെയും ഭൗതികമായ കാര്യങ്ങളിലൂടെ ക്രിസ്തുവിനെ സ്വീകരിച്ച മാർത്തയെയുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കാണുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതു ഭാഗമാണ് നാം തിരഞ്ഞെടുക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ വചനത്തിന് കാതോർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നത്തെ വായനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ചേർന്ന് നിൽക്കലിൻ്റെ, ഈ കൂടിയിരിക്കലിൻ്റെയൊക്കെ ആത്മീയത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അബ്രാഹത്തെ നമ്മൾ കാണുന്നുണ്ട്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹം ദൈവത്തിൻ്റെ തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ദൈവഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തവനാണ് അബ്രാഹം. അങ്ങനെ ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ സംപ്രീതിക്ക് പാത്രമാകുവാനായിട്ട് അബ്രാഹത്തിന് സാധിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സംപ്രീതി കണ്ടെത്തിയ അബ്രാഹിമിനെയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുക. വീണ്ടും ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ സ്വഭാവ സവിശേഷതകൾ എപ്രകാരമായിരിക്കണം, അവൻ എപ്രകാരമുള്ളൊരു ജീവിതമാണ് നയിക്കേണ്ടതെന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിനെ പറ്റി അപ്പോസ്തലൻ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും മാത്രമേ ഈ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെടുകയുള്ളൂ എന്ന് കൃത്യമായി അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, വിശുദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് നാം സ്വീകരിക്കുക ക്രിസ്തുവിനോട് ചേർന്നിരിക്കുമ്പോഴാണ്. ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക എന്നാൽ അവനുമായി സൗഹൃദത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ സൗഹൃദത്തിൽ നിന്നാണ് വിശുദ്ധി ഉത്ഭവിക്കുക. ഈ വിശുദ്ധിയിലൂടെ ദൈവിക കൃപാവരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് നമ്മൾ മറന്നു പോകരുത്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് നമ്മുടെ അനുദിന ദിവ്യബലി അർപ്പണം. ഏറ്റവും പ്രത്യേകമായി ഞായറാഴ്ചകളിലെ നമ്മുടെ വിശുദ്ധ ബലി അർപ്പണം ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് നമ്മെ ഒത്തിരിയേറെ സഹായിക്കും. എപ്രകാരമാണ് വിശുദ്ധ ബലിയിൽ നാം ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. കൃത്യമായ ഒരുക്കത്തോടു കൂടിയും ഭക്തിയോടും വിശുദ്ധിയോടും കൂടിയുമൊക്കെയാണോ നമ്മൾ ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നത്? അതോ മാർത്തയെപ്പോലെ ഒത്തിരിയേറെ വ്യഗ്രതയോടും പല വിചാര ചിന്തകളോടും ഒത്തിരിയേറെ ആകുലതകളോടുമൊക്കെ കൂടിയാണോ വിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കുചേരുന്നത്? ഇവയൊക്കെ ക്രിസ്തുവിനോട് ഉള്ള നമ്മുടെ ബന്ധത്തെ ദൃഢപ്പെടുത്താനും ശിഥിലീകരിക്കാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് നമ്മുടെയൊക്കെ അനുദിന ബലിയർപ്പണം ഏറ്റവും ശ്രേഷ്ഠതയോടെ ഒത്തിരിയേറെ തീക്ഷ്ണതയോടുകൂടി ആയിരിക്കുവാനായിട്ട് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ദൈവത്തോട് ചേർന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം ഇപ്രകാരമാണ് ജെറമിയാ പ്രവാചകനിലൂടെ അരുൾ ചെയ്യുക: എന്നോട് ചേർന്നിരിക്കാത്ത പുരോഹിതന്മാരെ പ്രവാചകന്മാരെയും ഞാൻ അയച്ചിട്ടില്ല എന്നാണ്. അവരുടെ പ്രബോധനങ്ങൾ എനിക്ക് എതിരാണ്, അവ എന്നിൽ നിന്ന് വരുന്നതല്ല എന്ന് ക്രിസ്തു വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേർന്നിരുന്നാൽ മാത്രമേ അവൻ്റെ പ്രബോധനങ്ങൾ ഗ്രഹിക്കാനും അവൻ്റെ കൃപാവരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരികയുള്ളൂ എന്നും വചനം നമ്മെ പഠിപ്പിക്കുകയാണ് ഇതിലൂടെ. പ്രിയമുള്ളവർ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ എപ്രകാരം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും മർത്തയെ പോലെ ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. നമ്മുടെ ശുശ്രൂഷ മേഖലകളാകാം, അജപാലന മേഖലകളാകാം, ആതുര സേവന മേഖലകളാകാം. അവയിലൂടെയൊക്കെ നമുക്ക് ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ സാധിക്കും. എന്നാൽ അവനോട് ചേർന്നിരിക്കുമ്പോഴാണ്, അവനെ പൂർണ്ണമായി മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാരായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കുക. അതുതന്നെയാണ് ഇന്നത്തെ തിരുവചനത്തിൻ്റെ അവസാനം നമ്മൾ കാണുക. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അതൊരിക്കലും അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. നല്ല ഭാഗം തിരഞ്ഞെടുത്തുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.